എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഇരുപതാണല്ലോ, കുചേല ദിനാണല്ലോ. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. എങ്ങനെയൊക്കെയാണ്, എങ്ങനെ അവിൽപ്പൊതിയും അവിൽക്കിഴിയും ഒക്കെ തന്നെയാണ് ഗുരുവായൂർ നാളെ വിശ വിശേഷമായിട്ടുള്ളത്. ദിവ്യാവണിയുടെ ഡാൻസ് ഉണ്ട്, അപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വന്നത് ഗുരുവായൂരെ പറ്റിയുള്ള ഒരറിവ് നിങ്ങൾക്ക് തരാനാണ്. അപ്പം പണ്ടത്തെ കാര്യമാണ്, പക്ഷേ അത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് അത് എങ്ങനെയാണ് മറികടന്നത്, ഗുരുവായൂർ ക്ഷേത്രം എങ്ങനെയാണ് മനോഹരമായി മാറിയത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു കാര്യം. എല്ലാവരും ശ്രദ്ധിക്കാമല്ലോ, രണ്ട് മിനിറ്റേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് വളരെ എളുപ്പം കേട്ട് മനസ്സിലാക്കാം. അഗ്നിബാധയ്ക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രം പുനർനിർമ്മിച്ച പ്രധാന ശില്പികളെപ്പറ്റി വലിയ ധാരണയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ മുപ്പതിന് പുലർച്ചെ ഒരു മണിക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൻ അഗ്നിബാധ ഉണ്ടായത്. പടിഞ്ഞാറെ ചുറ്റമ്പലത്തിൽ നിന്ന് പടർന്ന തീ അഞ്ചു മണിക്കൂറോളം ആളിക്കത്തി. പ്രധാന ശ്രീകോവിലിലെ വിഗ്രഹവും ഉപദേവതാ ശ്രീകോവിലുകളും കൊടിമരവും ഒഴിച്ച് ബാക്കിയെല്ലാം അഗ്നിക്കിരയായി. ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് പ്രശസ്ത ദാരുശില്പി എളവള്ളി നാരായണൻ ആചാര്യാണ്. ക്ഷേത്ര ശ്രീകോവിലിന് മുമ്പ് മുകളിലുള്ള കിരാതാർജുനീയം കഥാഭാഗങ്ങളടക്കം ഇരുപത്തിരണ്ട് ദാരുശില്പങ്ങളും എട്ട് വ്യാളി രൂപങ്ങളും ബ്രഹ്മാവ്, ദക്ഷിണാമൂർത്തി, നരസിംഹം, വിഷ്ണു എന്നീ രൂപങ്ങളും വിളക്കുമാടത്തിന്റെ ചുറ്റുമുള്ള കൊത്തുപണികളും മുഖപ്പുകളിലുള്ള ശില്പങ്ങളും നമസ്കാര മണ്ഡപത്തിലുള്ള അഷ്ടദിക്പാലകരുടെ രൂപങ്ങളും വലിയമ്പലത്തിനകത്ത് മുകൾ ഭാഗത്തുള്ള നവഗ്രഹങ്ങളുടെ രൂപങ്ങളും എല്ലാം നിർമ്മിച്ചത് എളവള്ളി നാരായണൻ ആചാര്യാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് എളവള്ളി നാരായണൻ ആചാര്യയെ പെരുന്തച്ഛൻ ബഹുമതി നൽകി ആദരിച്ചു. ഗുരുവായൂർ ക്ഷേത്ര നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി എന്ന നിലയിൽ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്ന് ദേശീയ അവാർഡ് നാരായണൻ ആചാരി സ്വീകരിച്ചു. ക്ഷേത്ര ശ്രീകോവിലിന്റെ കഴുക്കോൽ പണികൾ നിർവഹിച്ചത് പേരകം പേരകം മനു ആചാരിയും കുടുംബാംഗങ്ങളുമാണ്. വിളക്കുമാടത്തിന്റെ മരപ്പണികൾ പൂർത്തിയാക്കിയത് ആലുവ സ്വദേശി ചന്ദ്രൻ ആചാരിയാണ്. ക്ഷേത്രത്തിലെ കരിങ്കൽ തൂണുകളും കൽശില്പങ്ങളും നിർമ്മിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള ചെങ്കോട്ട ബാലയ്യ ആചാര്യയുടെയും എസ് കെ ആചാര്യയുടെയും നേതൃത്വത്തിലുള്ള ശില്പിമാരാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ പുനരല പുനർ ആലേഖനം ചെയ്തത് പ്രശസ്ത ചുമർ ചിത്ര കലാകാരൻ മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ, കെ കെ വാര്യർ, പട്ടാമ്പി ശ്രീകൃഷ്ണ വാര്യർ, ശ്രീനിവാസൻ നായർ എന്നിവർ ചേർന്നാണ്. കേരളത്തിലെ പ്രശസ്ത വാസ്തു തച്ചുശാസ്ത്ര പണ്ഡിതരായ കിടങ്ങൂർ രാഘവനാചാരി, പയ്യന്നൂർ കേശവനാചാരി, തണ്ണീർമുക്കം വാസു ആചാരി, സ്ഥപതിരത്നം വൈക്കത്തുശ്ശേരി ദാമോദരനാചാരി, മകൻ വാസുദേവനാചാരി, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രത്തിലെ കൈക്കണക്കുകൾ പരിശോധിച്ചു വരുന്നത്. ഈ വിവരങ്ങളും ചിത്രങ്ങളൊക്കെ എളവള്ളി നന്ദകുമാരാചാരി, അനീഷ് പി ജി ചാലക്കുടി എന്നിവർ പങ്കുവച്ചതാണ്. അപ്പം ഈ വിവരം നിങ്ങൾക്ക് ഇതിനു മുമ്പേ അറിയാത്ത ആളുകളുണ്ടാവും. അപ്പം അറിയാത്ത ആളുകളും അറിഞ്ഞ ആളുകളും ഇത് കൈനീട്ടി സ്വീകരിക്കുക. ഹരേ കൃഷ്ണ.